Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ നമ്മൾ പാഴാക്കി കളയുന്ന ഒരു വസ്തു വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അതെന്താണെന്നറിയണ്ടേ? നമ്മൾ വാട്ടർമെലനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫ്ലഷ് മാത്രം എടുത്തിട്ട് പുറം ഭാഗം കളയും. അപ്പോൾ ആ തണ്ണിമത്തൻ തോട് വെച്ചാണ് ഞാൻ നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് തണ്ണിമത്തൻ തോട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട അച്ചാറിന്, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് മാംസളമായ ഭാഗങ്ങളുണ്ട്, അതൊക്കെ നീക്കണം. ഇതിൻ്റെ തോട് മാത്രം മതി. അപ്പോൾ അതൊക്കെ നീക്കിയതിന് ശേഷം ഒരു പീലർ ഉപയോഗിച്ച് അതിൻ്റെ ആ പച്ചപ്പ് ഭാഗങ്ങളെല്ലാം റിമൂവ് ചെയ്യണം. പീലർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഇതിൻ്റെ ഈ പച്ച കളറിലുള്ള സ്കിൻ റിമൂവ് ചെയ്യാൻ പറ്റാവുന്നതാണ്. ഇനി ബാക്കിയുള്ള തോടുകളെല്ലാം ഇതുപോലെ തന്നെ വൃത്തിയാക്കിയെടുക്കണം. എടുത്ത തണ്ണിമത്തൻ തോടിൽ നിന്നും ഏകദേശം ഒരു അഞ്ചോ ആറോ കഷ്ണങ്ങൾ ഈ വിധത്തിൽ വൃത്തിയാക്കി ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. ആദ്യം ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം എല്ലാം ഒരേ ഷേപ്പിലാവുന്ന രീതിയിൽ കട്ടി വളരെയധികം കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. അങ്ങനെ എടുത്തു വെച്ച തണ്ണിമത്തൻ തോടെല്ലാം വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു സ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറാണ്, ഉപ്പ് കൂടുതൽ വേണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും മിക്സ് ആകുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഏകദേശം ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് എല്ലായിടത്തും തട്ടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്ത ഉപ്പെല്ലാം നന്നായിട്ട് യോജിച്ചതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂർ നേരത്തെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ച് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി അച്ചാറുണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാൻ സൺഫ്ലവറാണ് എടുത്തത്, നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തു. അതിനുശേഷം കൊത്തിയരിഞ്ഞ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും അതുപോലെ തന്നെ നന്നായിട്ടരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തു. അത് ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കൂടെ രണ്ട് ചെറിയ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ കാശ്മീരി പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഒരിക്കൽ കൂടെ അര സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത മസാലകളുടെ മൂത്ത മണം വരുമ്പോഴത്തേക്കും നേരത്തെ അരിഞ്ഞ് ഉപ്പിട്ട് തയ്യാറാക്കി വെച്ച തണ്ണിമത്തൻ തോട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാലകളെല്ലാം അതിൽ പിടിക്കുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഈ അച്ചാർ ഉണ്ടാക്കാൻ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്.
നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അത് അച്ചാറിന് രുചിയും മണവും കൂട്ടും, കൂടാതെ ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കാനും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതൊന്ന് ഓർമ്മിക്കണം. ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റത്തേക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയും നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ അച്ചാറിലേക്ക് ചേർക്കേണ്ടത് രണ്ട് നാരങ്ങയുടെ ജ്യൂസാണ്. അതിനോടൊപ്പം അര സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഇത് അച്ചാറിന് ഒരു പ്രത്യേക രുചി നൽകും, നല്ലൊരു ടേസ്റ്റ് ബാലൻസും കിട്ടും. ഇതൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞാണ് ഈ അച്ചാർ ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇനി അച്ചാറിനെ പെട്ടെന്ന് തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. അലുമിനിയത്തിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ആ ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കുന്നതാണ് ആരോഗ്യപരമായി നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതിൽ അതോടൊപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.